Hello hi, ഇത് ചെറിയ കുടുംബങ്ങൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു ലോ ബഡ്ജറ്റ് വീടാണ്. 6 മാസം സമയം എടുത്തുകൊണ്ട് തന്നെ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് 1000 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. നിർമ്മാണം പൂർത്തീകരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും 16.5 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ഇതിന് ചെലവായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
നമസ്കാരം, എൻ്റെ പേര് ഡെന്നി ജോൺ. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു ലോ ബഡ്ജറ്റ് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണിത്. ഈ വീടിന് മൊത്തത്തിൽ 1000 സ്ക്വയർ ഫീറ്റ് വീടാണിത്. ഇതിന് മൊത്തത്തിൽ ചെലവ് വന്നിരിക്കുന്നത് 16,50,000 രൂപയാണ്. ഇതൊരു സിമ്പിൾ എലിവേഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫ്രണ്ട് സൈഡിൽ 3 ജനലാണ് വരുന്നത്. ഇത് ജനൽ ആഞ്ഞിലയുടെ ഫ്രെയിമും ഡോറുകളെല്ലാം വരുന്നത് പ്ലാവിൻ്റെതുമാണ്. ഓക്കെ, ഇതാണ് പാറയാണ്. പാറ ബേസ്മെൻറ്റ് കെട്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. ഇതിൻ്റെ സിറ്റൗട്ട് ഓപ്പൺ സിറ്റൗട്ടാണ് ഈ വീടിന് വരുന്നത്. ഇത് 2x2 tiles ആണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. ഫുൾ ലെങ്ത് സ്റ്റെപ്പാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒരു ജനലും ഒരു ഡോറുമാണ് ഇത് ഉള്ളത്. ഇത് പ്ലാവാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഹാളാണ്. ഇവിടെ 2x2 tiles ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഏകദേശം 24 അടി നീളവും 10 അടി വീതിയുമുള്ള ഹാളാണിത്. ഇതാണ് ഡൈനിങ് ഏരിയ ആയിട്ട് നമ്മൾ ഇതാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മൾ ഒരു വാഷ് ബേസിനും നമ്മൾ ഒരു ഗ്ലാസും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 3 പാളി ജനലാണ് ഇവിടെ ഉള്ളത്. ഇത് ഫുൾ നമ്മൾ ഒരേ കളറാണ് നമ്മൾ ഭിത്തിക്ക് ചെയ്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് 3 ബെഡ്റൂമാണ് ഇതിലുള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണിത്. ഇത് 10ക്ക് 10-ൻ്റെ അളവാണിത്. 2x2 ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 2 3 പാളിയുടെ 2 ജനൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഡോറുണ്ട്. ഒരു ഡോർ ഇത് പ്ലാവാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടാമതായിട്ട് ഈ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം സെയിം അളവ് തന്നെയായിരുന്നു ചെയ്തിരിക്കുന്നത്. 10ക്ക് 10-ൻ്റെ അളവാണ് ചെയ്തിരിക്കുന്നത്. 2x2 tiles ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു 3 പാളി ജനലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ ജനൽ കൊടുത്തിട്ടില്ല, കാരണം സ്റ്റെയർ നമുക്ക് പുറത്തുനിന്നാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ബഡ്ജറ്റ് വീടാണ്. ഈ ഡോറും പ്ലാവാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
എല്ലാ ഡോറുകളും പ്ലാവാണ് കേട്ടോ.
എല്ലാ ഡോറുകളും പ്ലാവാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ബാത്റൂമാണ്. ഇത് കോമൺ ബാത്റൂമാണ്. കാരണം ഹാളിൽ നിന്ന് വരുന്നവർക്ക് ഈ 2 ബെഡ്റൂമിലുള്ളവർക്ക് യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഫൈബറിൻ്റെ ഒരു ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഫ്ലോർ ടൈൽ നമ്മൾ അപ്പോക്സി ചെയ്താണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ലീക്കേജ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അപ്പോക്സി ചെയ്തിട്ടുണ്ട്. വാൾടൈൽ 15-10 അളവിലുള്ള വാൾടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. 7 അടി ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. സെറയുടെ ഒരു ക്ലോസറ്റ് ആണ്. പിന്നീട് ഒരു ഷവർ, ഒരു ഹെൽത്ത് ക്ലോസറ്റ്, കാര്യങ്ങൾ, ടാപ്പ്, ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ റൂം അടുത്ത മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ആണ്. ഇതും സെയിം അളവാണ്. 10ക്ക് 10-ൻ്റെ റൂമാണുള്ളത്. ഇതിനകത്ത് ഒരു അറ്റാച്ച് ബാത്റൂമാണുള്ളത്. ഇതും സെയിം അളവ് തന്നെയുള്ള സെയിം അതേ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് ആ രീതി ചെയ്തിരിക്കുന്നു.
ഡിസൈൻ എല്ലാം സെയിം തന്നെയല്ലേ?
ഇത് 3 പാളിയുടെ ജനലും ഒരു 2 പാളി ജനലുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക് എല്ലാം മില്യണിൻ്റെ ഇലക്ട്രിക് സെറ്റിങ്സ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഡോറും ഒരു പ്ലാവാണ്. പ്ലാവാ ഡോർ ചെയ്തിരിക്കുന്നത്. പിന്നീട് ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ നമ്മൾ ഗ്ലാസ് ഡോറാണ് ചെയ്തിരിക്കുന്നത്. പ്ലാവിൻ്റെ പലകയും ഗ്ലാസും ഉള്ള കോമ്പിനേഷൻ ആയിട്ടുള്ള ഡോറാണ് ചെയ്തിരിക്കുന്നത്.
ഇതിനകത്ത് 10ക്ക് 10-ന്റെ റൂമാണിത്. ഇതിനകത്ത് നമ്മൾ ആവശ്യാനുസരണം നമ്മൾ സ്ലാബ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്രാനൈറ്റ് ആണ് ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഒരു സിങ്ക്, ഇവിടെ ഒരു കിഴക്ക് സൈഡിൽ നിന്ന് വെട്ട കയറത്തക്ക രീതിയിൽ ഒരു 3 പാളി ജനലും കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് ഫിറ്റിങ്സ് മിക്സിക്കും മറ്റ് ടോപ്പിനൊക്കെയുള്ള സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് വാൾട്ടയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
വാൾ ടൈലുകളും
കൂടാതെ തന്നെ അവർക്ക് കബോർഡ് ചെയ്യത്തക്ക രീതിയിലുള്ള നമ്മൾ പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. ആ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രിഡ്ജിൻ്റെ സെറ്റിങ്സ്, ഫ്രിഡ്ജിൻ്റെ ഇലക്ട്രിക് ഇതെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരു സിങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഒരു ജനലുണ്ട്. പിന്നെ ഇവർക്ക് വേണ്ടി വന്നാൽ വർക്ക് ഏരിയ, ഇവിടെ ഒരു വർക്ക് ഏരിയ തുടങ്ങാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പ്ലാവിൻ്റെ തന്നെ ഒരു കതകാണ് ഇവിടെയും വരുന്നത്. നമ്മൾ രണ്ട് സൈഡിലും സ്ലാബ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് അടുക്കളയുടെ സെറ്റിങ്സ് ഇവിടെ വന്നിരിക്കുന്നത്.
കബോർഡുകൾ
കബോർഡുകൾ ചെയ്യേണ്ട വന്ന, കാരണം ബഡ്ജറ്റ് വീടാണ്, അതിപ്പോൾ കബോർഡ് ചെയ്യേണ്ട വന്നാൽ ചെയ്യത്തക്ക പ്രൊവിഷൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ഭാവിയിൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിക്കനുസരിച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത് അല്ലേ?
ഭാവിയിൽ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്യാസിന്റെ പോർഷൻ ഇവിടെ കബോർഡ് വേണേൽ ചെയ്യാം. എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരു സിങ്ക് പോർഷൻ 2x2-ന്റെ മാറ്റ് ഫിനിഷ് ആണ് ഈ ടൈല്.
ഇത് 2x2-ന്റെ ടൈലാണോ ചെയ്തേക്കുന്നത്? നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വോൾ ക്ലോക്കുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതിന്റെ വിലവിവരവും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത് ലഭ്യമാകുന്ന സൈറ്റിൽ ലിങ്ക് വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗ് ബട്ടൺ ഉൾപ്പെടുത്തിയേക്കാം. നിങ്ങൾക്കത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് പോയിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവിടെ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്തരത്തിലെ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിന്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.